ലീഡർ കെ കരുണാകരന്റെ മകൾ പത്മജ വേണുഗോപാൽ കോൺഗ്രസ് വിട്ടുകൊണ്ട് BJP പാളയത്തിലേക്ക് പോയത് കേരളത്തിലെ കോൺഗ്രസുകാരെ സംബന്ധിച്ചിടത്തോളം നിരാശയുണ്ടാക്കുന്നതായിരുന്നു. ആ നിരാശയെല്ലാം തരണം ചെയ്യുന്ന രീതിയിലുള്ള പത്രസമ്മേളനമായിരുന്നു ലീഡറുടെ മകൻ തന്നെയായ k Muraleedharan ഇന്നലെ നടത്തിയത്. പക്ഷേ പുറത്തു വരുന്ന വാർത്തകൾ ശരിയാണ് എങ്കിൽ കോൺഗ്രസ് പ്രവർത്തകർക്ക് വീണ്ടും നിരാശയുണ്ടാക്കുന്ന തരത്തിലുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. തൃശൂരിൽ സിറ്റിംഗ് MP ആയ TN പ്രതാപനെ മാറ്റിക്കൊണ്ട് പത്മജയുടെ സഹോദരനായ k Muraleedharan എ കളത്തിലിറക്കാനാണ് ഹൈക്കമാൻഡ് തീരുമാനിച്ചിരിക്കുന്നത് എന്നാണ് നമുക്ക് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. TN Prathapan രോഗി ഇച്ഛിച്ചതും വൈദ്യം കൽപ്പിച്ചതും പാല് എന്ന പോലെയായിരിക്കുന്നു കാര്യങ്ങൾ. കാരണം അദ്ദേഹം അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സീറ്റുറപ്പിച്ച് മന്ത്രിക്കുപ്പായവും ഇട്ടിരിക്കുന്ന കോൺഗ്രസ് നേതാവായിരുന്നു. അപ്പോഴാണ് സിറ്റിംഗ് MP മാരെല്ലാം വിജയസാധ്യത പരിഗണിച്ചുകൊണ്ട് 2024 പാർലമെന്റ് ഇലക്ഷനിൽ മത്സരിക്കണമെന്ന് കോൺഗ്രസ് തീരുമാനിക്കുന്നത്. തൃശൂരിലെ UDF സ്ഥാനാർത്ഥി TN പ്രതാപനാണ് എന്ന് അനൗദ്യോഗികമായ തീരുമാനം വന്നത് മുതൽ TN Prathapan തൃശൂരിൽ നിറഞ്ഞു നിൽക്കുകയായിരുന്നു. അദ്ദേഹം അദ്ദേഹത്തിന്റെ പ്രചരണ പരിപാടിയുടെ ആദ്യഘട്ടം എന്ന നിലക്ക് ഒരു സ്നേഹ സന്ദേശ യാത്ര നടത്തി. അത് പൂർത്തിയായിരിക്കുന്ന സന്ദർഭത്തിലാണ് ഇത്തരത്തിലുള്ള ഒരു തീരുമാനം വരുന്നത്. ഒരു പക്ഷേ ഇത്തരത്തിലുള്ള ഒരു തീരുമാനം വന്നു കഴിഞ്ഞാൽ തൃശൂർ മണ്ഡലത്തിൽ കോൺഗ്രസിന് വിജയിക്കാൻ സാധിക്കുമെങ്കിലും വടകര മണ്ഡലത്തിൽ നിന്ന് k Muraleedharan മാറി നിൽക്കുമ്പോൾ വടകരയിൽ അഡ്വാൻറ്റേജ് കിട്ടുന്നത് KK Shailaja ടീച്ചർക്കും CPM-നുമാണ്. വടകരയിൽ KK ശൈലജക്കെതിരെ ശക്തമായ മത്സരം നൽകാൻ സാധിക്കുന്ന സ്ഥാനാർത്ഥിയായിരുന്നു k Muraleedharan. അദ്ദേഹത്തെ വടകരയിൽ നിന്ന് മാറ്റിക്കൊണ്ടാണ് തൃശൂരിലേക്ക് കൊണ്ടുവരുന്നത്. വടകരയിൽ നിന്ന് അദ്ദേഹത്തെ മാറ്റിക്കഴിഞ്ഞാൽ ആരായിരിക്കും അവിടെ പകരം സ്ഥാനാർത്ഥി? ഇപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്ന പേരുകൾ ഒന്ന് ടി സിദ്ദീഖിന്റേതാണ്, മറ്റൊന്ന് ഷാഫി പറമ്പിലിന്റേതാണ്. വടകരയിൽ നിന്ന് K Muraleedharan എ മാറ്റിക്കൊണ്ട് കൽപ്പറ്റ MLA ആയ ടി സിദ്ദീഖിനെ പരിഗണിക്കുന്നതിൽ തന്നെ അനൗചിത്യമുണ്ട്. അതിലും വലിയ അനൗചിത്യമെന്നല്ല, ശുദ്ധ മണ്ടത്തരമാണ് പാലക്കാട് MLA ആയ ഷാഫി പറമ്പിലിനെ വടകരയിലേക്ക് പരിഗണിക്കുന്നത്. വടകരയിൽ ഷാഫി പറമ്പിലിനെ സ്ഥാനാർത്ഥിയാക്കുന്നതിലൂടെ കോൺഗ്രസിന് വിജയസാധ്യത നൽകുന്നുവെങ്കിലും ഷാഫി പറമ്പിൽ നിലവിൽ പ്രതിനിധീകരിക്കുന്ന പാലക്കാട് നിയമസഭാ മണ്ഡലത്തിൽ കോൺഗ്രസിന് ഭാവിയിൽ വലിയ തരത്തിലുള്ള തിരിച്ചടിയാവും ലഭിക്കുക. മാത്രമല്ല, ഈ തെരഞ്ഞെടുപ്പിൽ തന്നെ palakkad niyasabha mandalam ഉൾക്കൊള്ളുന്ന പാലക്കാട് ലോക്സഭാ മണ്ഡലത്തിൽ ഷാഫി പറമ്പിലിനെ വടകരയിലേക്ക് മാറ്റുന്നതിലൂടെ വലിയ തിരിച്ചടി കോൺഗ്രസിനും കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിക്കും നേരിടേണ്ടി വരും. കാരണം ഷാഫി പറമ്പിൽ എന്ന് പറയുന്നത് യുവ നേതാവാണ്. അദ്ദേഹത്തിന് പാലക്കാട് നിയമസഭാ മണ്ഡലത്തിലും പാലക്കാട് ജില്ലയിലും വലിയ തരത്തിലുള്ള ജനസ്വീകാര്യതയാണുള്ളത്. അദ്ദേഹത്തിന്റെ ബലത്തിലാണ് പാലക്കാട് മണ്ഡലം കോൺഗ്രസ് BJPയിൽ നിന്ന് സുരക്ഷിതമാക്കി നിർത്തുന്നത് തന്നെ. 2019 വട്ടിയൂർക്കാവ് MLA ആയിരുന്ന K Muraleedharan എ വടകരയിൽ കൊണ്ടുവന്ന് മത്സരിപ്പിച്ച് വിജയിപ്പിച്ച അതേ അവസ്ഥയായിരിക്കും പാലക്കാട് നിന്ന് വടകരയിലേക്ക് ഷാഫി പറമ്പിലിനെ കൊണ്ടുവന്ന് മത്സരിപ്പിച്ചാൽ കോൺഗ്രസിനുണ്ടാവുന്ന അവസ്ഥ.
2019 വടകരയിൽ മുരളീധരൻ വിജയിച്ചുവെങ്കിലും 2019 വട്ടിയൂർക്കാവിലേക്ക് മുരളീധരന്റെ ഒഴിവിലേക്ക് നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് തിരിച്ചടിയാണ് ഉണ്ടായത്. 2021 നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പോലും കോൺഗ്രസിന് ആ സീറ്റ് തിരിച്ചു പിടിക്കാൻ സാധിച്ചില്ല. അതുപോലുള്ള അവസ്ഥയായിരിക്കും പാലക്കാട് ഷാഫി പറമ്പിലിനെ മാറ്റിയാലുള്ള അവസ്ഥ. ഇനി ഷാഫി പറമ്പിലിന് പാലക്കാട് നിന്ന് മാറേണ്ടി വന്നാൽ അദ്ദേഹത്തിന് പകരക്കാരനായി ഒരു സ്ഥാനാർത്ഥിയെ കണ്ടെത്താനും അങ്ങനെ ഒരു സ്ഥാനാർത്ഥിയെ കണ്ടെത്തിയാൽ തന്നെ അദ്ദേഹത്തെ മണ്ഡലത്തിൽ പരിചയപ്പെടുത്താനും കോൺഗ്രസിന് ഒരുപാട് ഒരുപാട് വിഷമിക്കേണ്ടി വരും. ഇനി ഉപതെരഞ്ഞെടുപ്പിലേക്ക് പോയി വിജയം അഥവാ BJP കാണുകയെങ്കിൽ കേരളത്തിലെ മതേതര മനസ്സുകൾക്ക് കോൺഗ്രസിന് മീതെയുള്ള അവശേഷിക്കുന്ന വിശ്വാസം കൂടി നഷ്ടപ്പെടുത്താൻ അത് ഇടയാക്കും. നമുക്കെല്ലാവർക്കും ഓർമ്മയുണ്ട്, 2021 ഇലക്ഷനിൽ കേരളത്തിൽ വലിയ തരത്തിലുള്ള ഇടത് തരംഗം ആഞ്ഞടിച്ചപ്പോഴും കേരളത്തിലെ മതേതര വിശ്വാസികൾ ഉറ്റുനോക്കിയത് പാലക്കാട്ടേക്കും ഷാഫി പറമ്പിലേക്കുമായിരുന്നു. മറ്റൊന്നും കൊണ്ടുമല്ല, BJP സ്ഥാനാർത്ഥിയായ ഇ ശ്രീധരൻ പാലക്കാട് മുനിസിപ്പാലിറ്റിയിലും പല പഞ്ചായത്തുകളിലും ലീഡ് ചെയ്തപ്പോൾ ആ ലീഡ് നില മാറി മറിയുന്നുണ്ടോ എന്നായിരുന്നു കേരളത്തിലെ മതേതര മനസ്സുകൾ TV സ്ക്രീനുകളിലൂടെ ഉറ്റുനോക്കിയിരുന്നത്. ആ മതേതര മനസ്സുകളുടെ വിശ്വാസത്തിനുമേൽ കോൺഗ്രസ് നേതൃത്വം അള്ളുവെക്കില്ല എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.